നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തോൽവികളെ ഭയന്ന് പേടിച്ചോടുന്നവനല്ല രാഹുൽ ഗാന്ധി. അങ്ങനെ ബി ജെ പിക്കാർ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ വരച്ച വര പോലെയാകും എന്നുറപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി ഒരു കാര്യം കൂടി തീരുമാനിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി ബി ജെ പിയുടെ ഇപ്പോഴത്തെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള അമേത്തിയിൽ മത്സരിക്കാൻ പോകുന്നു. സ്മൃതി ഇറാനിക്ക് നേരെ തന്നെ മത്സരിക്കും. രാഹുൽ ഗാന്ധി മൂന്ന് തവണ പ്രതിനിധീകരിച്ച ലോക്സഭാ മണ്ഡലമാണ് അമേത്തി. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് സ്മൃതി അവിടെ എന്താണ് ഉണ്ടാക്കിയത് എന്ന രീതിയിലേക്ക് വലിയ ചോദ്യങ്ങൾ വന്നിരിക്കുന്നു. അതെ, വികസന പാതയിലേക്ക് കുതിച്ചു കയറുന്നു അമേത്തി എന്ന രീതിയിൽ സ്മൃതി ഇറാനി വലിയ രീതിയിൽ ബഡായി തട്ടിവിട്ടിട്ടുണ്ട്. ഒന്നും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, യു പിയിൽ രാഹുൽ ഗാന്ധി തിരിച്ചു വരേണ്ടത് അവിടുത്തെ കോൺഗ്രസിൻ്റെ പുനർജീവനത്തിന് ആവശ്യമാണ്. അതിനാൽ രാഹുൽ ഗാന്ധി തിരിച്ചു വരികയാണ്. സമാജ്വാദി പാർട്ടിയും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം വീണ്ടും ഉത്തർപ്രദേശിൽ മത്സരിക്കണം. സമാജ്വാദി പാർട്ടി നേതാക്കളും ഉത്തർപ്രദേശിൽ നഖശികാന്തം അവർ കയ്യും മെയ്യും മറന്ന് ഒരുമിച്ച് നിന്ന് പോരാടും. ആ പോരാട്ടത്തിലൂടെ വിജയം കാണും. ഇന്ത്യ മുന്നണിയുടെ ആത്യന്തികമായ വിജയം, ബി ജെ പിയുടെ ആത്യന്തികമായ പരാജയം. രാമജന്മഭൂമിയോ അല്ലെങ്കിൽ ക്ഷേത്രം പണിത് ജനങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു വലിയ സൗകര്യമൊരുക്കി എന്ന് പറഞ്ഞതുകൊണ്ടോ ഒന്നും അത് വോട്ടായി മാറാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വീണ്ടും അവരുടെ സീറ്റ് വർദ്ധിപ്പിക്കും എന്ന് പറയുന്നവരോട് അല്ല, ഞങ്ങൾ ഇന്ത്യ മുന്നണി തുടങ്ങിയിരിക്കുന്നത് ബി ജെ പിയുടെ സീറ്റ് വർധനവ് കുറയ്ക്കാൻ വേണ്ടിയാണ് എന്നത് ആപ്തവാക്യമാകണമെങ്കിൽ അതിന് ഒറ്റ വഴിയേ ഉള്ളൂ, രാഹുൽ ഗാന്ധി ഏറ്റവും നിർണായകമായ അമേത്തി സീറ്റിൽ മത്സരിക്കുക എന്നുള്ളത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിൽ തീർച്ചപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഉത്തർപ്രദേശിലെ അമേത്തിയിൽ തിരിച്ച് വീണ്ടും രാഹുൽ തന്നെ വരണം എന്നുള്ളത് കോൺഗ്രസ്സുകാരുടെ ഒരു പൊതുവികാരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ വെറും അൻപത്തയ്യായിരം വോട്ടുകൾക്ക് മാത്രമാണ് പരാജിതനായത്. പക്ഷേ ഇക്കുറി അത് മേക്ക് ഓവർ ചെയ്യാൻ കഴിയും. സമാജ്വാദി പാർട്ടി കൂടി അതിശക്തമായി കൂടെ നിന്ന് ക്യാമ്പയിൻ നടത്തിയാൽ വിജയിക്കാവുന്നതേ ഉള്ളൂ. ഒപ്പം വരുന്ന ശുഭകരമായ വാർത്ത, അദ്ദേഹത്തിൻ്റെ അനിയൻ കൂടിയായ ഫിറോസ് വരുൺ ഗാന്ധി സമാജ്വാദി പാർട്ടിയിലേക്ക് പോകും, തൻ്റെ മാതാവായ മേനകാ ഗാന്ധിയോടൊപ്പം എന്ന രീതിയിലാണ് വാർത്ത വരുന്നത്. അങ്ങനെയെങ്കിൽ അതേറെക്കുറെ കോൺഗ്രസിന് ഗുണകരമാകും. നമുക്കറിയാം, കോൺഗ്രസ് വിട്ടുപോയ എന്നാൽ കോൺഗ്രസിനോട് ഇപ്പോഴും കൂറും മമതയും കാണിക്കുന്ന കപിൽ സിബൽ എന്ന സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ, അദ്ദേഹം സമാജ്വാദി പാർട്ടിയിലെ ഒരു സീനിയർ നേതാവാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ കൃത്യമായി പറയുന്നുണ്ട്, സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും സമാനതകളില്ലാതെ ഒരുമിച്ച് കൈകോർത്ത് നിന്നാൽ മാത്രമേ ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ വർഗീയ ഫാസിസത്തെ തടുത്തു തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള തീവ്ര ശ്രമമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ അവലംബിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ടര ശതമാനം വോട്ട് ഷെയർ സമാജ്വാദി പാർട്ടിക്ക് ലഭിച്ചുവെങ്കിൽ അതിനർത്ഥം അതോ അതിൽ കൂടുതലോ വോട്ട് ഷെയർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ കോൺഗ്രസ് സമാജ്വാദി സഖ്യത്തിന് കഴിയും എന്ന് തന്നെയാണ്.